Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഓൺലൈനായിട്ട് വാങ്ങിച്ചു കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നല്ല വാങ്ങിച്ചത്, ഇത് വേറൊരു പുതിയൊരാളുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷെ എനിക്ക് പാക്കിംഗ് എല്ലാം നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോ പ്ലാന്റ്സും അത് വെവ്വേറെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ ഔട്ടർ പാക്കിങ്ങും നന്നായിരുന്നു കേട്ടോ. നമ്മളത് ഓപ്പൺ ചെയ്തപ്പോഴേ അതിനകത്ത് വേറെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. സാധാരണ കിട്ടുമ്പോൾ ഇലകളെല്ലാം ഒടിഞ്ഞ് നുറുങ്ങി അങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടാറ്. അതുപോലെ തന്നെ ഒത്തിരി വാടും ചെയ്യാറുണ്ട്. പക്ഷെ ഇത് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ കിട്ടിയത്. അപ്പം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. നമ്മൾ വാങ്ങിച്ചത് വില കൂടിയ പ്ലാന്റ്സ് തന്നെയാണ്. കാരണം ഓരോ സെയിൽ വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോഴും നമ്മൾ പുതിയ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട കിങ് ഓഫ് സിയാമാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. ആ വയലറ്റ് കളർ കാണുന്നതാണ് കിങ് ഓഫ് സിയാം. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഓറഞ്ച് നാക്വാങ്. എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ് ഓറഞ്ച് നാക്വാങ് ഉണ്ടോയെന്ന്. പിന്നെ മൂന്നാമത് കാണുന്നത് ഹോട്ട് പിങ്ക് ആണ്. പിന്നെ യെല്ലോ സീഡ്ലിങ്സ്, പിന്നെ ആനി എമറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ട്യൂബർ പ്ലാന്റ് ആയ കാരണം കൊണ്ട് നമുക്ക് ഇലകളിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാവുന്ന പ്ലാന്റ്സ് അല്ല. അപ്പം ഞാൻ ഇതുപോലെ പോട്ട് ആൻഡ് പോട്ടാണ് ചെയ്തത്. പോട്ട് നട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ അത് വേറൊരു വലിയ പോട്ടിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷെ സാധാരണ നമുക്കിങ്ങനെ വെക്കുമ്പോൾ ചെടികളൊന്നും ഹെൽത്തി ആവാറില്ല കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാൻ കൂടുതൽ ആയിട്ട് വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നമുക്ക് രണ്ടാമത് വന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കുറേ അധികം പ്ലാന്റ്സ് നശിച്ചു പോയി. കുറേ നോർമൽ പ്ലാന്റ്സ്, ഇപ്പോൾ ബ്ലൂ വിസിൽ, പനാമ പസഫിക്, ഡൗബൻ, അങ്ങനെ കുറേ പ്ലാന്റ്സ് നമുക്ക് നശിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ട്രോപ്പിക്കൽ സൺസെറ്റ് ഉണ്ട്. അങ്ങനെ എനിക്കറിയില്ല കുറേയധികം. ഫസ്റ്റ് ഒച്ചായിരുന്നു മെയിൻ പ്രശ്നം. ഒച്ചിൻ്റെ ഒരു ശല്യം കൊണ്ടാണ് മിക്ക പ്ലാന്റ്സും പോയത്. രണ്ടാമത് മഴവെള്ളം, ശക്തിയായിട്ട് മഴ, വെയിൽ കാണാത്തൊരവസ്ഥയൊക്കെ വന്നു കഴിയുമ്പോൾ കുറേ പ്ലാന്റ്സ് പോയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു 10-20 പ്ലാന്റ്സ് ഒരുമിച്ച് വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഒരു വലിയൊരു പാക്കറ്റായിട്ടാണ് കിട്ടിയത്. അപ്പോൾ അത് തുറക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരു 10-25 പ്ലാന്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നെ പുതിയ പ്ലാന്റ്സ് സ്വിനോൺ അതൊക്കെ ഉണ്ട് കേട്ടോ. സ്വിനോണിനോ ശിവനോണിനോ അങ്ങനെയൊക്കെ പറയുന്നത് അത്. പിന്നെ ഗ്രീൻ സ്മോക്ക്, മാക്വാങ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് പാക്കിങ് എനിക്ക് അത്രയ്ക്കൊരു സുഗമമായിട്ട് തോന്നിയില്ല കേട്ടോ. കാരണം ഇത് വലിയൊരു കവറിൽ ഇങ്ങനെ എല്ലാം കൂടി ഒരു ന്യൂസ് പേപ്പറിൽ വെച്ചിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഈ പാക്കിങ്ങിൽ ഞാൻ അത്രയ്ക്കധികം സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കണ്ടോ, അത് എന്താണ് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ആൾ കുറച്ച് ബിസി ആയിപ്പോയി ഹോസ്പിറ്റൽ കേസിൽ, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിരുന്നു കേട്ടോ. കാരണം നല്ല വേരുകളുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വേരുകൾ കുറച്ച് നീളത്തിൽ വെക്കണം എന്നുള്ളത്. അപ്പോൾ വേരുകളെല്ലാം നീളത്തിലുണ്ടായിരുന്നു. പക്ഷെ എല്ലാം കൂടി ഇങ്ങനെ കണ്ടോ, ഒരു എന്താ പറയുക, നമ്മളൊരു പച്ചക്കറി എല്ലാം കൂടി ഒരുമിച്ചിട്ട് തന്ന ഒരു അവസ്ഥയായിരുന്നു. കണ്ടോ, ഇത്രയും പ്ലാന്റ്സ് നമ്മൾ വാങ്ങിച്ചിട്ടോ. ഇതിനകത്ത് പിങ്ക് നൈറ്റ് ബ്ലൂമർ ഉണ്ട്, വൈറ്റ് നൈറ്റ് ബ്ലൂമർ ഉണ്ട്, പനാമയുണ്ട്, ബ്ലൂ വിസിലുണ്ട്, ഡൗബനുണ്ട്, മൈക്രാന്തിയുണ്ട്, ട്രോപ്പിക്കൽ സൺസെറ്റ്, ശിവനോൺ, അങ്ങനെ ഗ്രീൻ സ്മോക്ക്, അങ്ങനെ ഒത്തിരി വെറൈറ്റികൾ ഞാൻ വാങ്ങിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DTDCയുടെ പ്രശ്നം കൊണ്ടാണോ അത് പാക്കിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എത്രയും പ്ലാന്റ്സ് നമുക്ക് ഒടിഞ്ഞു നുറുങ്ങിട്ടോ, അതിൻ്റെ ഇലകളെല്ലാം ഒടിഞ്ഞു നുറുങ്ങിയിട്ടാണ് കിട്ടിയത്. പക്ഷേ പ്ലാന്റ്സ് നട്ട് കഴിഞ്ഞാൽ പിടിക്കും. കാരണം അതിനകത്ത് മിക്കതിലും ട്യൂബർ ഉണ്ടായിരുന്നു, ട്യൂബറൊന്നും ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ കേട്ടോ. ഇനി ഇതിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ട് ഞാൻ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതാ ഇങ്ങനെ ഓരോരോ ചട്ടികളിലായിട്ട് നമ്മൾ നട്ടൊക്കെ വെച്ചു കേട്ടോ. അത് നമ്മുടെ കുറച്ച് താമരക്കുട്ടന്മാരാണ്. അപ്പോൾ ഇതിനകത്ത് ബുദ്ധ സൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ പിങ്ക് ക്ലൗഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പീച്ചി ഗേളുണ്ട്. എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഹെൽത്തി ആയിട്ട് അഫെക്ഷൻ 16 ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ മടി പിടിച്ച് നിൽക്കുകയാണ്. ഇത് അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thanks for watching, thank you so much. Please subscribe.